ഹേ സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നാണെങ്കിൽ നമ്മളൊരു ടൂറ് പോവുകയാണ്. ഇന്ന് ഡേറ്റ് എന്ന് പറഞ്ഞാൽ മുപ്പതാം തീയതിയാണ്. ഇപ്പോൾ സമയം ഏകദേശം ഒരു ഏഴ് മണിയാവാൻ പോകുന്നു. നമ്മൾ ഇന്നൊരു ടൂറ് പോവുകയാണ്. വേള Velankanni വഴി അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിലേക്ക് നമ്മൾ ടൂറ് പോവുകയാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ വ്ളോഗിൽ പറയുന്നതായിരിക്കും. ഇതൊരു ഫുൾ വീഡിയോ അല്ല, പാർട്ട് പാർട്ടായിരിക്കും വരുന്നത്. ഫസ്റ്റ് പാർട്ടാണ്, ഫുൾ കാര്യങ്ങൾ ഞാൻ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ ടൂറ് പോകാം. പത്ത് അമ്പത്തഞ്ച് സമയം. നമ്മൾ തമിഴ്നാട്ടിൽ ഏതോ ഒരു സ്ഥലത്ത് ഒരു ഹോട്ടലിലെത്തി. ഇനി ഫുഡ് കഴിക്കാൻ പോവാണ്. അല്ല, അവിടെയായിട്ടാണ് ഹോട്ടലുള്ളത്. നമുക്കപ്പം അങ്ങോട്ട് പോകാം.
ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഞാൻ കൊണ്ടുപോകും, എനിക്ക് വേണ്ട.
ഹോട്ടലിൽ ചാപ്പാടും കൊണ്ട് പോകുന്ന ആൾക്കാരെ ആദ്യമായിട്ട് കാണുന്നത്.
ഇതിൻ്റെയൊക്കെ പേരെന്തോ ഇത്?
ഡോണ്ടർ വായിക്കാൻ വയ്യ, ഹരിഹരൻ.
ഓ മലയാളം ഉണ്ടായിരുന്നല്ലേ?
അയ്യോ നീ ഓ ഞാൻ ഇപ്പോഴാണ് മലയാളം കണ്ടത്, എനിക്ക് വായിക്കാൻ.
ആ പിന്നെ കുറേ അറിയാം.
ഹോട്ടൽ ഹരിഹരൻ.
പോയി നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഇനി പുറത്തു നിന്നൊക്കെ കാണാൻ കൊള്ളാം.
ആ നീ വേറെ
ആകെ ഇതേ ഉള്ളൂ, ഇനി ഇതേ ഉള്ളൂ, ഇത് ഇതേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. A C, oh A C A C അല്ല, non A C, non A C. കാണാനൊക്കെ രസമുണ്ട്. ഞാൻ നോക്കിയപ്പം നോക്കിയപ്പോൾ ഈ പുള്ളി ഉണ്ടല്ലോ, ഒരാൾ ഇറങ്ങി ഓടി വരുന്ന ആ കിച്ചണിൽ നിന്ന് ബസ് വരുന്ന കണ്ടിട്ട്.
വിളിക്കുന്നേ വിളിക്കാൻ
ആ വിളിക്കാൻ വേണ്ടി നിൽക്കുന്നയാ. വെറൈറ്റി ഹോട്ടലല്ലേ? ടേ ടേബിളൊക്കെ തന്നെ നോക്ക്,
അല്ല
കൊള്ളാം.
Ghee roast masala dosa ஆண்டியா? Ghee roast, masala dosa, onion uttapam இருக்கு.
ഇത് വേണം.
Plain dosa, ghee roast, masala dosa.
Parotta
Parotta ഇല്ല. ഇതൊക്കെ പ്ലെയിൻ ദോശ, മസാല ദോശ.
Ghee roast, onion dosa, onion uttapam.
Onion uttapam
ആ എനിക്ക് എനിക്കൊരു ഗീ റോസ്റ്റ് ഒരെണ്ണം. അവിടെ
ഉണ്ട് ഉണ്ട്, എൻ്റെ കയ്യിലുണ്ട്. ഒരു പ്ലേറ്റ്.
വീട്ടിൽ നിന്ന് പൊതിഞ്ഞുകൊണ്ട് വന്നേക്കുക.
ആ, എനിക്ക്
ഹെൽത്തി ഫുഡേ കഴിക്കത്തുള്ളൂ ഞങ്ങള്. അല്ല അല്ല, വണ്ടി നിർത്തി ഇവിടെ ഇറങ്ങി ചാടി. നീ കഴിക്കട്ടെ, നീ ബാക്കി കഴിച്ചിട്ട് കാണാം.
കറി ചട്നി സാമ്പാർ.
Okay bye.
ചട്നിയാണ്.
നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ചിറങ്ങി. അത്യാവശ്യം നല്ല ഫുഡായിരുന്നു, കൊള്ളാം. നല്ല നല്ല ഹോട്ടലും കാര്യങ്ങളൊക്കെയാണ്. ഫുഡും നല്ലതായിരുന്നു, നല്ല സർവീസും ഒക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്, കൊള്ളാം. പിന്നെ ഇനിയും നമ്മൾ നേരെ ബസ്സിൽ കയറുക. രാവിലെ നമ്മൾ എണീക്കും Velankanni, രാവിലെയൊക്കെ വെളുപ്പിനെ വേളാങ്കണ്ണിയിലെത്തും. പിന്നെ അവിടെ ഒരു റൂം എടുക്കുക, നമ്മളൊന്ന് ഫ്രഷായി നേരെ പള്ളിയിലും കാര്യങ്ങളൊക്കെ പോകണം. ഇനി നമ്മൾ നേരെ ബസ്സിൽ കയറി പോകാൻ പോവാണ്. ഇവിടെ നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല കൊള്ളാം നമുക്ക് നിൽക്കാനും. വണ്ടികൾ നിര നിര വരുന്നുണ്ട് കണ്ടോ. നല്ല കാറ്റും കാര്യങ്ങളും കൊള്ളാം. ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് നല്ല നല്ല തണുത്ത കാറ്റിങ്ങനെ വീശിക്കൊണ്ടിരിക്കും. സുഖമുണ്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ തണുത്ത കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ നിൽക്കാം. ഇപ്പോഴത്തെ നമ്മൾ അവിടെ കുറേ പേരെ കഴിക്കുന്നുണ്ടായിരുന്നു, കുറേ പേര് പാർസൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ പേര് അവിടെ നിന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ കഴിക്കാനായിട്ടുണ്ട് ഈ ഒരു സ്ഥലത്ത് കുറേ പേര് അവിടെ നിന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബാക്കിയുള്ളവർ കൊണ്ടുവരാത്തവർ അവിടെ കയറി കഴിച്ചു.
കൊണ്ടുവന്നവരെല്ലാം അവിടെ നിന്ന് കഴിച്ചു. ഇനിയും നേരെ ബസ്സിലേക്ക് പോവാണ്. ബസ് നമുക്ക് കൊണ്ട് അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇനിയും ബസ്സിനകത്തേക്ക് കയറാം. ഇതാണ് നമ്മൾ ഇപ്പോൾ വന്നുകൊണ്ടിരുന്ന ബസ്, കുറ്റിയിൽ ട്രാവൽസ്, പത്തനാപുരത്തുള്ളൊരു ട്രാവൽസുകാരാണ്. കൊള്ളാം, നല്ല സർവീസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ബാക്കി ഡീറ്റെയിൽസൊക്കെ നമുക്ക് വീഡിയോയിൽ ഞാൻ പറയാം. എങ്ങനെയുണ്ട് ബസ്സിൻ ബസ്സിനുള്ള യാത്രയും കാര്യങ്ങളുടെയും കാര്യങ്ങളൊക്കെ ഞാൻ എല്ലാം ഈ വീഡിയോ തന്നെ പറയുന്നതായിരിക്കും. ചായയെ കുടിച്ച് തിരിച്ചെത്തി. ഇനി നേരെ ബസ്സിൽ കയറുക, നേരെ Velankanniയിലേക്ക് പോകുക, അതാണ് പരിപാടി. ഇപ്പോൾ സമയം അഞ്ച് നാൽപ്പത്തിയഞ്ച്. നമ്മൾ തമിഴ്നാട്ടിൽ തമിഴ്നാട്ടിലെ ഏതോ ഒരു സ്ഥലത്ത് തന്നെ ഇപ്പോഴും നിൽക്കുകയാണ്. എനിക്ക് പറഞ്ഞ ഏത് സ്ഥലമാണെന്ന് അറിയില്ല. ഗൂഗിൾ മാപ്പിൽ നോക്കുമ്പോൾ ഇനിയും ഏകദേശം നമ്മളൊരു ഒമ്പതേ കാലൊക്കെ ആകുമ്പം ഒമ്പത് ഇരുപതൊക്കെ ആകുമ്പോഴാണ് Velankanniയിലെത്തും എന്ന് ഗൂഗിൾ മാപ്പ് പറയുന്നുണ്ട്. ജസ്റ്റ് നമുക്ക് വാഷ്റൂമിലൊക്കെ പോകാൻ വേണ്ടി നമ്മൾ ഒരു ഒരു ചെറിയൊരു കട നിർത്തിയാണ്. ഇവിടെ twenty four into seven facility ഉണ്ട്. ഇങ്ങനെ റോഡ് ഇങ്ങനെ നീണ്ടു നിവർന്നിങ്ങനെ കിടക്കുകയാണ്. ഇനി നമ്മൾ ജസ്റ്റ് ഒരു ചായ കുടിച്ച് നേരെ തിരിച്ച് ബസ്സിൽ കയറുന്നു, നേരെ അങ്ങോട്ട് പോകും. നമ്മൾ ചായ കുടിക്കാനായിട്ട് നിർത്തിയ ടീ ഷോപ്പാണ്. ഇവിടെ ചായ ഉണ്ട്, പിന്നെ കേക്ക് ഷോപ്പും കൂടാണ്, പിന്നെ സ്വീറ്റ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. Good morning. ഇപ്പം ഞാൻ തമിഴ്നാട് തന്നെയാണ്. സമയം എട്ട് അഞ്ച്. ഇവിടെ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറുകയാണ്. ബസ്സൊക്കെ അവിടെ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ തന്നെ ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കണം. ഏകദേശം എങ്ങനെ പോയാലും ഒരു പത്ത് മണിയാവും അവിടെ Velankanniയിൽ എത്തുമ്പോഴത്തേക്കും. നമുക്കെന്തായാലും ഫുഡും കാര്യങ്ങളൊക്കെ പോയി കഴിക്കാം. സമയം പത്ത് മുപ്പത്തിയേഴായി. നമ്മൾ Velankanni എടുക്കാറായി. ഒരു അഞ്ച് കിലോമീറ്റർ കൂടെ ഉള്ളൂ. ഇവിടെ ഇവിടെ പൈ ചെക്ക് പോസ്റ്റോ അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്. ഇവിടെ പേപ്പറും കാര്യങ്ങളൊക്കെ കാണിക്കാൻ പോയേക്കുവാണ്. അകത്ത് സിനിമ നടക്കുവാണ്. എന്തായാലും ഇനി Velankanni പോയിട്ട് ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. നമ്മളങ്ങനെ ഇവിടെ എത്തി, Velankanniയിലെത്തി. രാവിലെ എത്തിയായിരുന്നു. ഉച്ച ഒരു പതിനൊന്ന് മണി പതിനൊന്നരയൊക്കെ ആയപ്പോഴത്തേ എത്തി. പിന്നെ നേരെ റൂമിൽ പോയി അങ്ങ് റെസ്റ്റ് എടുത്തു. സത്യം പറഞ്ഞാൽ വയ്യായിരുന്നു, അതുകൊണ്ട് അങ്ങ് റൂമിൽ പോയി റെസ്റ്റ് എടുത്ത് അങ്ങ് ഉറങ്ങി. അതിനുശേഷം വൈകുന്നേരം ഇറങ്ങി. ചിലപ്പോൾ ഇന്ന് ഇവിടെ സ്റ്റേ ആയിരിക്കും, അല്ലെങ്കിൽ ഇവിടെ നിന്ന് പോകും. അതുകൊണ്ട് നമ്മൾ പള്ളിയുടെ തന്നെ റൂംസാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. നല്ല റൂമാണ്, അത്യാവശ്യം ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു സിംഗിൾ ഡേ ഒക്കെ എടുക്കുവാണെങ്കിൽ അതായിരിക്കും ഇച്ചിരി കൂടെ ലാഭകരം. ഞാൻ തന്നെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം.
അങ്ങനെ പള്ളിക്കകത്ത് കയറി. ഇവിടെ അങ്ങനെ ഇപ്പം പ്രാർത്ഥന കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാം രാവിലെയാണ് വളരുന്നത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. ഇനി ജസ്റ്റ് ഇവിടെ അങ്ങനെ നമുക്ക് കുറച്ച് നേരം ഇരുന്ന് പ്രാർത്ഥിക്കാം. അതിനുശേഷം പുറത്തേക്ക് പോയി ബാക്കിയുള്ള പള്ളികളൂടെ കാണാം. ഇന്നിവിടെ എന്തോ പെരുന്നാൾ പോലെ പരിപാടി നടക്കുന്നുണ്ട്. ഇത് മാതാവിൻ്റെ രൂപം അവിടുന്ന് കൊണ്ടുവരുവാണ്. അവിടുന്ന് അത് കൊണ്ടുവന്നതിന് ശേഷം പള്ളിയിൽ ഇവിടെ കൊണ്ടുവരും. അതിന് ശേഷമേ പള്ളി ഇവിടെ തുറക്കത്തുള്ളൂ. അതിനാണ് ആൾക്കാരെല്ലാം ഇവിടെ കാത്തു നിൽക്കുന്നത്. ഇവിടെ എന്തോ പ്രോഗ്രാം നടക്കുന്നുണ്ട്, അതിൻ്റെ കാര്യമാണ്. കാര്യങ്ങളൊക്കെ ഉണ്ട്. ലൈവൊക്കെ ദോ ആ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, അവിടെയുണ്ട്, ഫ്രണ്ടിലും ഉണ്ട്. ലൈവും കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇനി നേരെ അടുത്ത പള്ളിയിലും കാര്യങ്ങളൊക്കെ പോയിട്ട് വരാം. ഇരുട്ടായി വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് മറ്റു പള്ളികളിലെല്ലാം പോയിട്ട് തിരിച്ച് റൂമിൽ പോകാനുള്ളതാണ്. സ്റ്റോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് ഈ പള്ളിയുടെ കാര്യങ്ങളും എല്ലാം കിട്ടുന്നതായിരിക്കും. പ്രാർത്ഥിച്ച വെള്ളവും എണ്ണയും മണ്ണും, ഇവിടുത്തെ മണ്ണും കാര്യങ്ങളും, പിന്നെ ജപമാല, മോതിരം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ അവിടെ മാതാവിൻ്റെ മാതാവിൻ്റെ ഒരു രൂപത്തിൽ വെള്ളം കൊടുക്കുന്നുണ്ട്. നമുക്ക് പ്രാർത്ഥിച്ച വെള്ളം കുപ്പിയിലാക്കി കൊടുക്കുന്നുണ്ട്. വെള്ളവും എണ്ണയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അവിടെയും മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കാനുള്ള ഏരിയയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം ആ അതുപോലെ തന്നെ ഇതാണ് ഇവിടെ എല്ലാവരും പ്രാർത്ഥിച്ച് കല്യാണം നടക്കാത്തവർക്ക് കല്യാണം നടക്കാനായി ചരട് കെട്ടുകയും കുട്ടികളുണ്ടാക്കാ ഉണ്ടാവാത്തവർക്കായി ഇവിടെ ഇതുപോലെ തൊട്ടിൽ കെട്ടുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന മരമാണ് ആലാണ് ഇവിടെ. ഇനിയും നമുക്ക് നേരെ അങ്ങോട്ടൊക്കെ പോകാം. അവിടെ പ്രാർത്ഥനയ്ക്ക് ശേഷം അവിടെ പോയി നമുക്ക് പ്രാർത്ഥിച്ച വെള്ളവും കാര്യങ്ങളൊക്കെ മേടിക്കാം. ഇത് മെഴുകുതിരി വാങ്ങിച്ചോ?
അവിടെ ചർച്ചിൽ നടക്കുന്ന വീഡിയോ കണ്ടത് അനീറ്റ ആന
മെഴുകുതിരിയാണോ? ഇത്രയും തൊട്ട് വാങ്ങിച്ചത്? കത്തിക്കാം ഇവിടെ കൊണ്ട്. കത്തിക്കാൻ പോലെ തന്നെ കത്തിച്ചുകൊണ്ടിരിക്കുന്ന ആ ചേച്ചി അതുപോലെ തന്നെ അതിനെ ഇളക്കി ഇങ്ങനെ മാറ്റിക്കൊണ്ടേയിരിക്കും. കാരണം ഒത്തിരി മെഴുകുതിരി അല്ല ഇതുപോലെ വന്ന് ഇവിടെ കുന്നുകൂടും. അതുകൊണ്ട് കത്തിക്കുന്നതനുസരിച്ച് തന്നെ അവർ പോകുമ്പോൾ അതിനെ കെടുത്തി മാറ്റിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രാർത്ഥിച്ച വെള്ളവും കാര്യങ്ങളൊക്കെ കിട്ടുന്നത് ആൾക്കാർ കുപ്പിലാക്കിക്കൊണ്ടിരുന്നത് ആ പ്രാർത്ഥിച്ച വെള്ളമാണ്. അല്ലാതെ കുടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അവിടെ തന്നെ വെച്ച് കുടിച്ചിട്ട് കൊണ്ടുപോയി കുടിക്കുകയും ചെയ്യാം. വീട്ടിൽ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട്ടിൽ കൊണ്ടുപോയി ആണ് ഞങ്ങൾ റൂംസ് എടുത്തേക്കുന്നത്. ഇത് പള്ളിയുടെ തന്നെ റൂംസാണ്. ആർ സി സി ക്വാർട്ടേഴ്സ് എന്നാണ് ഇത്. അതിലെനിക്ക് ആർ സി സി ഫോർത്തിലാണ്. ഓരോ ബിൽഡിങ്സാണ് ഇത്. വൺ, ഇത് ആർ സി സി വണ്ണ്, അത് ടു, ത്രീ, അങ്ങനെ ഉണ്ട്, കുറേ ഉണ്ട്. അതിൽ ഫോർത്തിലാണ് കിട്ടിയത്. ഫിഫ്ത്ത് വരെയാണ് എനിക്കൊന്ന് ഫിഫ്ത്ത് വരെ ഉണ്ട്. എനിക്ക് ഫോർത്തിലാണ് കിട്ടിയത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റൂമും കാര്യങ്ങളൊക്കെയാണ്.
എനിക്കൊന്ന് അറുന്നൂറ് രൂപ കൊണ്ടാണെന്ന് തോന്നുന്നു റൂമിന്. അത്യാവശ്യം കൊള്ളാം. എനിക്കൊന്ന് ഡെപ്പോസിറ്റായിട്ട് ഒരു അറുന്നൂറ് രൂപയും കൂടെ അങ്ങോട്ട് വാങ്ങിച്ചിട്ടുണ്ട്. അത് നമ്മൾ റൂം വെക്കേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് തിരിച്ചു തരും. ഞാൻ ഈ റൂമും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഞാനപ്പം നടന്നിങ്ങനെ റൂമിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് കുറച്ച് ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ പപ്പായും അമ്മയും അങ്ങോട്ടേക്ക് കടകളിലേക്ക് പോയി. ഞാൻ റൂമിലേക്ക് തിരിച്ചു പോവാണ്. എനിക്ക് കുറച്ച് ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം തലവേദന എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരെ റൂമിൽ പോവാണ്. അവർ കറങ്ങിയിട്ടൊക്കെ വരട്ടെ. ഞാൻ റൂമിൽ പോയി അപ്പോഴത്തേന് റെസ്റ്റൊക്കെ എടുക്കാം. ആ സമയത്ത് ഞങ്ങൾ റൂം കാണിച്ചു തരാം. നമ്മുടെ ബിൽഡിങ്ങിലെത്തി. എനിക്ക് തേർട്ടി എയ്റ്റ് ആണ് റൂം കിട്ടിയത്. ഫോർട്ടി ത്രീ, ഇവിടെ ഫോർട്ടി ത്രീ ആയി, തേർട്ടി എയ്റ്റ്. ഇതാണ് റൂം കിട്ടിയത്. ഞാൻ കാണിച്ചു തരാം. ഇതാണ് റൂം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അറുന്നൂറ് രൂപയ്ക്ക് അത്യാവശ്യം കൊള്ളാവുന്ന റൂമാണ്. നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചേക്കുന്നതാണ് അവിടെ. പിന്നെ ബാത്റൂം ആണെങ്കിൽ അത്യാവശ്യം ഓക്കെയാണ്. വലിയ മോശമായിട്ടൊന്നും പറയാനില്ല, ഓക്കെയാണ്. നമുക്ക് ഒരു ദിവസത്തിനൊക്കെ ഉപയോഗിക്കാനായിട്ട് കുഴപ്പമില്ലാത്തൊരു റൂമാണ്. ഇനിയപ്പോൾ ഞാൻ കയറി ഒന്ന് റെസ്റ്റ് എടുക്കാൻ പോവാണ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ. ഇനി അടുത്ത അടുത്ത ദിവസത്തെ കാര്യങ്ങളുമായിട്ട് കാണാം.